പ്രധാനമന്ത്രിക്ക് മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള അജ്ഞത രാജ്യത്തിന് നാണക്കേടെന്ന് ടി.എൻ. പ്രതാപൻ എംപി. പ്രധാനമന്ത്രി മോദിയുടെ ഗാന്ധിജിയെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
1982-ൽ പുറത്തിറങ്ങിയ റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമയ്ക്ക് മുന്നേ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് അറിവില്ലായിരുന്നു എന്ന പ്രധാനമന്ത്രിയുടെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി KPCC working president TN. Prathapan രംഗത്തെത്തി. ലോകം മുഴുവൻ ആദരിക്കുന്ന മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ഒരാൾക്ക് അറിവില്ലാത്തത് രാജ്യത്തിന് നാണക്കേടാണ്. ലോകപ്രശസ്തരായ എഴുത്തുകാരും ചിന്തകരും നവോത്ഥാന നായകരും മഹാത്മാഗാന്ധിയെ മാതൃകയാക്കിയത് ചരിത്രമാണ്. ലിയോ ടോൾസ്റ്റോയ് മുതൽ ചാർലി ചാപ്ലിൻ വരെയുള്ള കലാകാരന്മാർ, Martin Luther king junior, Nelson Mandela, Che Guevara തുടങ്ങിയ പോരാളികൾ, സമരനായകർ തുടങ്ങിയവർ ഗാന്ധിയുടെ മാതൃക സ്വീകരിച്ചവരോ ഗാന്ധിയെ അങ്ങേയറ്റം ആദരിച്ചിരുന്നവരോ ആണ്. സവർക്കറോട് ആരാധനയുള്ള ഗാന്ധി ഘാതകൻ ഗോഡ്സെയെ പുകഴ്ത്തുന്നത് ശീലമാക്കിയ സ്വന്തം പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയും തിരുത്താതെ പ്രധാനമന്ത്രി ഇങ്ങനെ പറയുന്നതിൽ അത്ഭുതമില്ല. പഠിക്കാൻ പോകേണ്ട സമയത്ത് ശാഖയിൽ പോയി സമയം കളഞ്ഞതിനാലും ആരും കേട്ടിട്ടില്ലാത്ത എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദമെടുക്കാൻ അലഞ്ഞതിനാലുമാകണം ഗാന്ധിയെക്കുറിച്ചും ഗാന്ധിയുടെ പൈതൃകത്തെപ്പറ്റിയും പ്രധാനമന്ത്രിക്ക് അറിവില്ലാത്തത്. ഗാന്ധിയെക്കുറിച്ച് മനസ്സിലാക്കാൻ ഉതകുന്ന ലോകത്തിലെ മഹാന്മാർ രചിച്ച പുസ്തകങ്ങളും ഗാന്ധിയുടെ ആത്മകഥയും പ്രതാപൻ പ്രധാനമന്ത്രിക്ക് അയച്ചുകൊടുക്കുകയും ചെയ്തു. ഗാന്ധി പൈതൃകത്തെക്കുറിച്ച് പഠിക്കാനുള്ള മനസ്സും താൽപ്പര്യവുമുണ്ടെങ്കിൽ തന്റെ ചിലവിൽ ഒരു അധ്യാപകനെ ഏർപ്പാടാക്കുകയും ചെയ്യാമെന്ന് ടി.എൻ. പ്രതാപൻ എംപി പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നു. CCTV news, Kecheri.